ഹായ് ഡിയർ ഗേൾസ്, മറ്റൊരാൾ നമ്മളെക്കുറിച്ച് മോശം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സങ്കടപ്പെടാറുണ്ടോ? നമ്മൾ ഈ ഇമേജ് കോൺഷ്യസ് ആണോ? മറ്റൊരാൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയണം എന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? മറ്റൊരാൾ നമ്മളെക്കുറിച്ച് മോശം പറഞ്ഞാൽ നമ്മൾ സങ്കടത്തിലാവുന്നുണ്ടോ? സേ, ആർക്കും എന്തു വേണമെങ്കിലും നമ്മളെക്കുറിച്ച് ആരോട് വേണമെങ്കിലും പറയാം. അതിനകത്ത് ഒട്ടും യാഥാർത്ഥ്യമുണ്ടാവണമെന്നില്ല. അങ്ങനെ ആരെങ്കിലും ഒരാൾ നമ്മളെക്കുറിച്ച് ഒരു സ്റ്റോറി മെനഞ്ഞ് മറ്റൊരാളോട് പറയുകയാണെങ്കിലോ, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരോട് മോശം പറയും എന്ന് ഭീഷണിപ്പെടുത്തുകയാണെങ്കിലോ, അതിലൊന്നും പതറിപ്പോകാൻ പാടില്ല. Because ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും ആരെക്കുറിച്ച് വേണമെങ്കിലും പറയാം. അത്രയും സ്വാതന്ത്ര്യമുള്ളൊരു നാടാണ് നമ്മളുടെ നാട്. ആരെങ്കിലും എന്തെങ്കിലും നമ്മളെക്കുറിച്ച് പറഞ്ഞോട്ടെ. നമ്മളിങ്ങനെ വളരെ ഇമേജ് കോൺഷ്യസ് ആകുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്നറിയാമോ? അത് വെച്ച് നമ്മളെ മറ്റുള്ള ആൾക്കാർക്ക് പേടിപ്പിക്കാൻ കഴിയും. നമുക്ക് പേടിയില്ലെങ്കിലോ അവർക്ക് ആ കാര്യം പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കാൻ കഴിയില്ല, നമ്മളെ ഭയത്തിലാക്കാൻ കഴിയില്ല. നമ്മളെക്കുറിച്ച് മറ്റുള്ള ആൾക്കാർ പറയുന്ന ഇമേജിനെ കുറിച്ച് ഓർത്ത് കോൺഷ്യസ് ആവാതെ ജീവിതം സുന്ദരമാണ്, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, നമ്മുടെ ജീവിതം നമ്മൾ സൃഷ്ടിക്കുന്നതാണ്. സന്തോഷത്തോടെയും സുഖത്തോടെയും സമാധാനത്തോടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അതിനുള്ള പ്രവൃത്തികൾ ചെയ്ത് ഉഷാറായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് നിങ്ങളുടെ ജീവിതം ആസ്വദിച്ച് മുന്നിലേക്ക് പോവുക.